നമുക്കിന്ന് ഒരു സ്വാദിഷ്ടമായ നാടൻ നേന്ത്രക്കായ വൻപയറും വെച്ച് നമുക്കിന്നൊരു തോരൻ വെക്കാം. ഇതിനായി രണ്ട് വലിയ നാടൻ നേന്ത്രക്കായാണ് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. അരിഞ്ഞ നേന്ത്രക്കായ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. നമ്മളുടെ നാടൻ നേന്ത്രക്കായും വൻപയറും തമ്മിലുള്ള തോരൻ വയ്ക്കുന്നതിനായി ആവശ്യത്തിന് വേണ്ടൊരു കൂട്ട് തയ്യാറാക്കണേ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരമുറി നാളികേരം ചിരണ്ടിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, ഒരു 4 ചുവന്നുള്ളി, 3 വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് വേപ്പില. ഇത് നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പ് നമ്മളൊന്ന് മിക്സിയിൽ ഒരു 2 കറക്ക് കറക്കി എടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ പയറും കായും അതിലേക്കുള്ള കൂട്ട് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ലേശം കുഴമ്പനായിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ ചോറിനൊക്കെ പറ്റിയൊരു നല്ലൊരു കറിയാണ്. ഗൈസ്, നമ്മളുടെ പയറും നേന്ത്രക്കായും തമ്മിലുള്ള ഒരു ചെറിയൊരു കറിയാണ്, ഒരു സിമ്പിൾ ടിപ്സാണ്. അപ്പോൾ നമ്മളതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കടുക് പൊട്ടിക്കലൊന്നും ഇല്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന നല്ലൊരു ഗുണമാണ്. പിന്നെ നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയുമെങ്കിൽ എല്ലാവർക്കും അറിയും. വൻപയർ മലബന്ധത്തിനും എല്ലുകളുടെ പ്രവർത്തനത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും മേന്മ തന്നെയാണ്. പിന്നെ നമ്മുടെ വൻപയറിനെ കിഡ്നി ബീൻസ് എന്ന ഒരു ഓമനപ്പേരിലും കൂടി അറിയപ്പെടുന്ന ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഫൈബറും അടങ്ങിയിട്ടുള്ളതാണ്. കൂടാണ്ട് മഗ്നീഷ്യം മലബന്ധത്തെ കുറയ്ക്കുന്നു. ഇത് ശരിക്കും ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഈ കറിയൊന്ന് വെച്ച് കൂട്ടിയാൽ നല്ലതാണ്. പിന്നെ പച്ചനേന്ത്രക്കായാണെങ്കിൽ vitamin C, vitamin B12, vitamin A, potassium, magnesium, calcium എന്നിവയെല്ലാം അടങ്ങിയ ഒരു കലവറയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ചെറിയ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക, ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പം എല്ലാവർക്കും thank you.